Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
S Y S Tirurangadi zone Snehalokam camp ഞായറാഴ്ച കൊളപ്പുറത്ത് നടക്കും. S Y S Tirurangadi zone കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്നേഹലോകം പ്രവാചക പഠന സംഗമം ഞായറാഴ്ച കൊളപ്പുറത്ത് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ ക്യാമ്പയിനിന്റെ ഭാഗമായിട്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളും അവിടുന്ന് നൽകിയിട്ടുള്ള സ്നേഹ സന്ദേശങ്ങളും പഠിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടെ ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ക്യാമ്പ് ആണിവിടെ ആ, സംഘടിപ്പിക്കുന്നത്. ആ ക്യാമ്പിനോടനുബന്ധിച്ച് മുസ്ലിം ബഹുജനങ്ങളും പ്രത്യേകിച്ച് യുവജനങ്ങളും ഈ ക്യാമ്പിലേക്ക് ക്ഷണിക്കപ്പെടുന്നുണ്ട്. പുറമെ മറ്റു മതവിശ്വാസികൾ, അതുപോലെ തന്നെ സാമൂഹിക സാംസ്കാരിക രംഗത്തുള്ളവർ, എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള സെമിനാറും ഈ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കുന്നുണ്ട്. ഏകദേശം ആയിരത്തോളം ആളുകൾ പങ്കെടുക്കുന്ന ഒരു ക്യാമ്പാണ് ഇതിനോടനുബന്ധിച്ച് നടക്കുന്നത്. അതിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുകയാണ്.
തിരുവാവസന്തം ആയിരത്തി അഞ്ഞൂറ് എന്ന തലക്കെട്ടിൽ കേരള മുസ്ലിം ജമായത്തിന്റെ കീഴിൽ നടന്നുവരുന്ന ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിന്റെ ഭാഗമായി S Y S Tirurangadi zone committee സംഘടിപ്പിക്കുന്ന സ്നേഹലോകം പഠന ക്യാമ്പാണ് കൊളപ്പുറത്ത് വെച്ച് നടക്കുന്നത്. ദേശീയപാതയ്ക്ക് സമീപം പ്രത്യേകം സജ്ജീകരിച്ച വേദിയിലാണ് പരിപാടി നടക്കുക. പത്ത് സർക്കിളുകളിൽ നിന്നായി എഴുന്നൂറോളം വരുന്ന പ്രതിനിധികൾ പങ്കെടുക്കും. ഇവർക്ക് പുറമെ വിവിധ സമയങ്ങളിലായി സൗഹൃദ പ്രതിനിധികളും ക്യാമ്പിന്റെ ഭാഗമാകും. ക്യാമ്പിനോടനുബന്ധിച്ച് പുസ്തകലോകവും ചരിത്ര പ്രദർശനവും ഒരുക്കിയിട്ടുണ്ട്. പുസ്തകലോകം ഉദ്ഘാടനം ഇന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് നഗരിയിൽ നടക്കും. നാളെ രാവിലെ ഒൻപത് മണിക്ക് പ്രതിനിധികൾക്കുള്ള രജിസ്ട്രേഷൻ നടക്കും. വേദിയിൽ നടക്കുന്ന നബി പ്രകീർത്തന സദസ്സിന് പ്രമുഖർ നേതൃത്വം നൽകും. തുടർന്ന് കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന വൈസ് പ്രസിഡന്റ് എൻ എം കുഞ്ഞിമുഹമ്മദ് ഹാജി, സ്വാഗത സംഘം ചെയർമാൻ ഇ മുഹമ്മദ് അലി സഖാഫി എന്നിവരുടെ നേതൃത്വത്തിൽ പതാക ഉയർത്തും. ഒൻപത് നാൽപ്പത്തിയഞ്ചിന് നടക്കുന്ന ഉദ്ഘാടന സെഷനിൽ സോൺ പ്രസിഡന്റ് ഇന്ദ്രി സഖാഫി പതിനാറുങ്ങൽ അധ്യക്ഷത വഹിക്കും. എസ് ഡി ഐ എം ജില്ലാ വൈസ് പ്രസിഡന്റ് സയ്യിദ് ഹസൻ ഹസനി മമ്പുറം പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന സെക്രട്ടറി സുലൈമാൻ സഖാഫി മാളിയക്കൽ റിസാലത്ത് എന്ന വിഷയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കും. ഡോക്ടർ നൂറുദ്ദീൻ റാസി, സ്വാദിഖ് അലി ബുഖാരി കൊളപ്പുറം, മുഹമ്മദ് കുട്ടി ഫൈസി നന്നമ്പ്ര, C K Abdurahman Musliyar, Ibrahim Baqavi Oorakam, N M Zainuddin Saqafi Venniyur, Abdurabb Haji Chemmad, doctor Shuhaib Thangal, M V Abdurahman Haji, doctor Sharafuddin, Azeez Haji Kadangal, Hussain Hasani Velliyampuram എന്നിവർ സംബന്ധിക്കും. തിരുനബിയുടെ കർമ്മഭൂമിക എന്ന വിഷയത്തിൽ എസ് എസ് എഫ് സംസ്ഥാന സെക്രട്ടറി അനസ് അമാനി പുഷ്പഗിരി മാധ്യമ നിലപാടിന്റെ സൗന്ദര്യം, മുസ്തഫ പി എറയ്ക്കൽ തിരുനബിയുടെ സ്നേഹപരിസരം, അബ്ദുൽ മജീദ് അരിയല്ലൂർ ഉസ്വത്തുൽ ഹസന, അലി ബാഖവി ആറ്റുപുറം എന്നിവർ സംസാരിക്കും. വൈകുന്നേരം നാലു മണിക്ക് നടക്കുന്ന സെമിനാറിൽ പൂർണ്ണതയുടെ മനുഷ്യകാവ്യം എന്ന വിഷയം ചർച്ച ചെയ്യും. കെ പി വഹാബ് തങ്ങൾ അധ്യക്ഷത വഹിക്കും. എസ് വൈ എസ് സംസ്ഥാന finance secretary M Muhammad Sadiq Velumukku, Jabir Neroth, P J Vincent, doctor Noufal Farooq എന്നിവർ ഇടപെട്ടു സംസാരിക്കും. എസ് വൈ എസ് സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി സ്നേഹ സന്ദേശം നൽകും. ഏഴ് മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനം കൊളപ്പുറം പെരുഞ്ചിന മഹല്ല് മുദരിസ് ഹനീഫ മുസ്ലിയാർ പുത്തനത്താണി ഉദ്ഘാടനം ചെയ്യും. സിദ്ദിഖ് ഹസനി സി കെ നഗർ അധ്യക്ഷത വഹിക്കും. ഷാഫി സഖാഫി മുണ്ടമ്പ്ര മുഖ്യപ്രഭാഷണം നടത്തും. സയ്യിദ് ജരീർ ഹസനി കൊളപ്പുറം സമാപന പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. വാർത്താ സമ്മേളനത്തിൽ ഇന്ദ്രി സഖാഫി, ടി സിറാജ്, മുഹമ്മദ് സയ്യിദ് സക്കറിയ, ഡോക്ടർ നൌഫൽ ഫാറൂഖ്, സിദ്ദിഖ് ഹസനി സി കെ നഗർ, ഷറഫുദ്ദീൻ കാടങ്ങൽ എന്നിവർ പങ്കെടുത്തു. News desk, Tirurangadi today.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.